നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു യൂസ്ഡ് കാറിൻ്റെ. അപ്പോൾ അതിൽ രണ്ട് വണ്ടി കൂടി നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു 2016 i20-യും ഒരു 2008 പുതിയ പേപ്പർ ഒരു അൾട്ടോ. 2016 i20 മാഗ്നയാണ്, 65,000 കിലോമീറ്റർ ഓടിയ വണ്ടി. പിന്നെ ഫോട്ടോസും കാര്യങ്ങളും ഡീറ്റെയിലും നമ്മൾ ഇതിൽ കൊടുക്കുന്നതാണ്. പിന്നെ 2008 പുതിയൊരു പേപ്പർ എടുത്ത അൾട്ടോ ആണ്. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമുള്ളവർ ഫോൺ നമ്പർ ഇതിലുണ്ട്, നമ്മളെ വിളിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ യൂസ്ഡ് കാറിൻ്റെ പുറത്തുനിന്ന് നമ്മൾ എടുത്തിട്ടുള്ള ഒരു ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത് 12-ാം തീയതി ഡൽഹിക്ക് പോവാണ്. അപ്പോൾ ആർക്ക് ആവശ്യമുണ്ടെങ്കിലും ഡീലർ ഗ്യാപ്പിലാണെങ്കിലും നമ്മൾ യൂസ്ഡ് കാർഡ് എടുത്തു കൊടുക്കുന്നതാണ്. നമ്മളെ വിളിച്ചാൽ മതി, ഫോൺ നമ്പർ അതിലുണ്ട്. 12-ന് ഞാൻ ഇവിടുന്ന് പോകും. ഡൽഹി, ഹരിയാന, UP, Chhattisgarh എന്നുള്ള ഭാഗങ്ങളിലെ വണ്ടിയാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഹെവി ആയിട്ടുള്ള വണ്ടിയല്ല, ഫോർച്യൂണർ, പിന്നെ ഇന്നോവ, XUV അങ്ങനെയുള്ള ജിപ്സി കാര്യങ്ങളുള്ള വണ്ടികളെല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ നല്ല കമ്പനി സർവീസോട് കൂടിയുള്ള വണ്ടികളാണ് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം എടുക്കുക. ആർക്ക് ഏത് വണ്ടി ആവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അഡ്വാൻസ് പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഡീലർ ഗ്യാപ്പിന് അവിടുത്തെ റേറ്റിന് നമ്മളൊരു ഫീസ് അടക്കം ഫീസ് പറഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഒരു എന്താ പറയുക, റീപ്ലേസോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് പറയും. പിന്നെ കമ്പനി സർവീസ് ആയിരിക്കും വണ്ടി, സർവീസ് അല്ലെങ്കിൽ സർവീസ് അല്ല എന്നുള്ളത് പറയും. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടി ഏതാണോ നമ്മളെ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് അത് പറയുക. നമ്മൾ ആ വണ്ടി നിങ്ങൾക്ക് എത്തിച്ചേരുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ട് നിങ്ങളെ അവിടേക്ക് വരുന്നതാണെങ്കിൽ നിങ്ങളെ മുഖാന്തരം നമ്മളത് നിങ്ങൾക്ക് എടുത്തു തരുന്നതാണ്. നല്ല ഒരു ഇതും ഉണ്ടാവില്ല. നമ്മൾ നേരെ കസ്റ്റമറായിട്ടുള്ള ഡീലിംഗ് ആണ്. നമ്മളൊരു ഫീസ് നമ്മൾ പറയും, ആ ഫീസ് മാത്രമേ നമ്മൾ മേടിക്കുന്നുള്ളൂ. അല്ലാണ്ട് അധികം ഒരു റേറ്റ് വെച്ച് നമ്മൾ ഒരിക്കലും ചെയ്യുന്നില്ല. പുതിയൊരു നമ്മളത് തുടങ്ങിയാണ്. നമ്മളിപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും നമ്മൾ പാർക്കിംഗ് സൈഡിലാണ് കൂടുതലും വണ്ടി എടുത്തിരിക്കുക. അപ്പോൾ കസ്റ്റമറായിട്ട് നേരിട്ട് നിങ്ങൾക്ക് ഡീൽ ചെയ്യണമെങ്കിൽ നമ്മൾ ആ ഡീലിങ് നമ്മൾ ഫോണിൽ കൂടെ ചെയ്തിരുന്നതാണ്. നമ്മളൊരു ഫീസ് മാത്രമാണ് കൂടുതലും വാങ്ങാറ്. അതാണ് നമ്മളൊരു ഇപ്പോഴത്തെ ഒരു നമ്മൾ പുതിയൊരു വീഡിയോ ചെയ്തതിൻ്റെ ഒരു കാരണം. അതാണ് കൂടുതലും പറയാനുള്ളത്. ഈ കാണിക്കുന്നത് i20 ആണ്. i20 2016 single owner, പിന്നെ 65,000 കിലോമീറ്റർ ഓടിയ മാഗ്ന, എക്സ്ട്രാ അലോയും കാര്യങ്ങളൊക്കെ ചെയ്താണ്. ഇതൊരു ബാങ്ക് ജീവനക്കാരൻ്റെ വണ്ടിയാണ്. ഒരു റീപ്ലേസോ കാര്യങ്ങളോ വണ്ടിക്കില്ല. കമ്പനി സർവീസാണ് പക്ക. 4 പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നീറ്റ് ആൻഡ് നീറ്റ് ആൻഡ് വണ്ടിയാണ്. പിന്നെ ഇതടുത്തത് അൾട്ടോ. ഈ ഫോട്ടോ കാണിച്ചത് അൾട്ടോ ആണ്. അൾട്ടോ 2008 പുതിയൊരു പേപ്പർ നമ്മളിപ്പോൾ റിന്യൂവൽ എടുത്താണ്. 5 കൊല്ലത്തേക്ക് പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഇൻഷൂർ ഇല്ല. ഇൻഷൂർ നമ്മൾ അടച്ചു കൊടുക്കുന്നതാണ്. പുതിയ ഇൻഷൂർ അടച്ച് നമ്മൾ കൊടുക്കും. വണ്ടിക്ക് എവറേജ് കണ്ടീഷനാണ്. നല്ല വണ്ടിയാണെന്ന് നമ്മൾ പറയൂല, എവറേജ് കണ്ടീഷൻ, ഒരു 75% വണ്ടിയാണ്. എന്നാലും ഒരു ഫാമിലിക്ക് അത്യാവശ്യം ഉപയോഗിക്കുന്ന AC-യും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വണ്ടിയാണ്. പിന്നെ വണ്ടി നേരിട്ട് വരിക, കാണുക, എന്നിട്ടെടുക്കുക. അതാണ് എനിക്ക് ചെയ്യേണ്ടത്. കൂടുതലായിട്ടും ഫോണിൽ കൂടെ നമ്മൾ വിളിച്ച് കൂടുതലായിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് നമുക്കൊന്നും അറിയാമല്ല. വണ്ടി ഇപ്പോൾ ദൂരമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ ഒരു വീഡിയോ കോൾ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ കാണിച്ചു കൊടുക്കും. പിന്നെ കൂടുതലും ഒരു 80% നമ്മൾ പറഞ്ഞതിന് ശേഷം അവർ വരികയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ ഫോണിൽ കൂടെ നമ്മൾ ഈ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് നേരിട്ട് മാക്സിമം വരാൻ നോക്കുക. പിന്നെ രണ്ട് നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കും, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു നമ്പറിൽ കിട്ടിയില്ലെങ്കിൽ മറ്റേ നമ്പറിൽ വിളിച്ചാൽ മതി. ഒരാളെ പേര് അനുരാജ് എന്നാണ്, എൻ്റെ പേര് മിഥുൻ എന്നാണ്. ആ നമ്പറിൽ വിളിച്ചാൽ മതി. പിന്നെ വണ്ടി കുറേ അവൈലബിൾ ഉണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം ഇപ്പോൾ 2 ദിവസമായിട്ടുള്ള വന്നിട്ട് അതുകൊണ്ട് പറഞ്ഞതാണ് 2 ദിവസം. ബാക്കിയുള്ള വണ്ടികളൊക്കെ എല്ലാ വണ്ടികളും എല്ലാ വെഹിക്കിളും നമ്മൾ എടുക്കുന്നുണ്ട്. ഇന്നോവ നിലവിൽ NOC എടുത്തൊരു ഇന്നോവ നമ്മളെ കയ്യിലുണ്ട്, 2014. അതിൻ്റെ ഫോട്ടോസ് ഞങ്ങൾ ഇതിൽ ആഡ് ചെയ്യുന്നതാണ്. 2014 സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. അതിപ്പോൾ നമ്മളെ പേരിൽ NOC എടുത്തൊരു വണ്ടി ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ട്. ഒരു റീപ്ലേസും കാര്യങ്ങളും ഇന്നോവയ്ക്കില്ല. വൈറ്റ് കളറാണ് ഇന്നോവ. 4 പുത്തൻ ടയറുണ്ട്, ഇൻഷൂറും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിനൊരു ചെറിയൊരു ക്രാക്ക് വീണിക്ക്, റീപ്ലേസും കാര്യങ്ങളും ഒന്നും വണ്ടിക്കില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്. പിന്നെ അതുകൊണ്ട് വണ്ടി ഇങ്ങനെ ഒരുപാട് ഒരുപാട് വന്നത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മൾ കുറേ ഒരു ചെറിയ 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 വീഡിയോ ആയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഇടുകയാണ്. പിന്നെ ഈ വീഡിയോ എല്ലാവരുടെ അടുത്തേക്ക് എത്തിക്കുക, മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോയിൽ ചിലപ്പോൾ സൗണ്ട് കുറച്ച് കുറവുണ്ടാവും, മൈക്കില്ലാത്തത് കൊണ്ടാണ്. അടുത്ത വീഡിയോയിൽ നമ്മളതും പരിഹരിക്കുന്നതാണ്. പിന്നെ വേറെ എന്തെങ്കിലും വീഡിയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നമ്മളോട് പറയണം. നമ്മളിത് ഫസ്റ്റായിട്ട് ഇങ്ങനെ ചെയ്ത് വരുന്നേ ഉള്ളൂ. പിന്നെ കൂടുതലായിട്ട് നമുക്ക് ഇതിനെപ്പറ്റി അറിയില്ല. പിന്നെ വീഡിയോ ഏത് മോഡലാണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് സൗണ്ട് ഇല്ല സൗണ്ട് ഇല്ല എന്നുള്ളത്. അത് മൈക്കില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അത് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ക്ലിയർ ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോ അല്ലെങ്കിൽ ഏത് ടൈപ്പ് വണ്ടിയാണ് വേണ്ടത് വെച്ചാൽ നമ്മളത് എത്തിച്ചു തരുന്നതാണ്. അതിനുള്ള വീഡിയോ നമ്മൾ ചെയ്തിരിക്കും. പിന്നെ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കൂടെ നിൽക്കുക, മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. നമ്മളിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയൊരു സംരംഭമാണിത്. പിന്നെ കൂടുതലായി നമ്മൾ വീട്ടിലിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പാർക്കൻ സൈഡിൽ നമ്മൾ പുറത്ത് വെക്കും. ഞാനും എൻ്റെ ഒരു സുഹൃത്തുണ്ട്, നമ്മൾ രണ്ടാൾ വീട്ടിലിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ജെനുവനായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ ചെയ്യുള്ളൂ, വേറെ അങ്ങനത്തെ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യില്ല. പിന്നെ സൗണ്ടിൻ്റെ ഒരു പിന്നെയും പറഞ്ഞുതരാം, സൗണ്ടിൻ്റെ ഒരു പ്രശ്നം എന്തായാലും ഉണ്ടാവും. അത് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ എന്തായാലും ക്ലിയർ ചെയ്യും. മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ കൂടെ നിൽക്കുക. ഓക്കെ.